മാവേലിക്കര ശ്രീകണ്ഠപുരം ആശുപത്രി, മാവേലിക്കര ബയോവിഷൻ ലാബ്്, മേനാമ്പള്ളി നായർ സഹോദര സമാജം, തൃത്തുടി കലാ കേന്ദ്ര എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ്, തിമിര രോഗ നിർണയം, പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദ നിർണയം തുടങ്ങിയവ നടത്തി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
മാവേലിക്കര ശ്രീകണ്ഠപുരം ആശുപത്രിയുടെയും മാവേലിക്കര ബയോവിഷൻ ലാബിന്റെയും മേനാമ്പള്ളി നായർ സഹോദര സമാജത്തിന്റെയും തൃത്തുടി കലാ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, തിമിര രോഗ നിർണയം, പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദ നിർണയ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. സമാജം പ്രസിഡന്റ് കെ എസ് ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡംഗം രമാദേവി ഉദ്ഘാടനം നിർവഹിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡംഗം ഗീതാ വിജയൻ ആശംസാ പ്രസംഗം നടത്തി. രക്ഷാധികാരി വി രാമചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞു. സമാജം സെക്രട്ടറി പി വിജയകുമാർ കൃതജ്ഞത പറഞ്ഞു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ കണ്ണട ആവശ്യമുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ കണ്ണട ലഭ്യമാക്കുന്ന സൗകര്യവും ഒരുക്കിയിരുന്നു. C D Net News, Kayamkulam.